కోనేటి రాయడువాడు కొండలలో నెలకొన్న కోనేటి రాయడువాడు.
GURUPRIYA T വിയുടെ ദേവനാംപ്രിയ എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ശ്രീ ശിവ പ്രഭാകര മിഷൻ യോഗി ആശ്രമത്തിലാണ്. ഇവിടുത്തെ മഠാധിപതി സദ്ഗുരു രമാദേവി അമ്മ നമ്മളോടൊപ്പമുണ്ട്. അപ്പം രമാദേവി അമ്മയെ നമുക്ക് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്തേ അമ്മ. ആ, അമ്മ അമ്മ എങ്ങനെയാണ് ഈ ഒരു ആത്മീയതയിലേക്ക് വന്നത്?
വളരെ കൺസൈസായിട്ട് പറയാം അല്ലേ?
ഉം.
അതായത് ഞാൻ ജനിച്ചത് പറയുകയാണെങ്കിൽ ചിരി വരും. പുന്നപ്ര വയലാർ എന്ന് പറയുന്നതിൽ പുന്നപ്ര എന്ന് പറയുന്ന ഞങ്ങളുടെ കൊച്ചു ഗ്രാമത്തിലാണ് ജനിച്ചത്.
ഉം.
ആ അവിടെ അറിയാമല്ലോ, വലിയൊരു വിപ്ലവത്തിൻ്റെ ഈറ്റില്ലമാണ് പുന്നപ്ര.
അതെ അതെ അതെ.
അതെ, അപ്പോൾ അവിടെ മുത്തശ്ശനെന്ന് പറഞ്ഞാൽ ഗ്രാമത്തിൻ്റെ അധികാരിയായിരുന്നു കുഞ്ഞുപിള്ളക്കുറുപ്പെന്ന് പറയും.
ഉം ഉം.
അദ്ദേഹം വളരെ സാത്വികനായ ആളും ഒരുപാട് കൃഷിനിലങ്ങളുണ്ട്. ഞങ്ങൾ ഈ പുന്നപ്ര എന്ന് പറയുന്ന അപ്പർ കുട്ടനാടാണ്.
ഉം.
അപ്പോൾ അവിടെ എല്ലാ ആളുകളും തമ്മിൽ വളരെ യോജിപ്പിൽ കഴിയുന്നു. ദളിത് വർഗം മറ്റുള്ള കാസ്റ്റിസ് ഒന്നുമില്ല.
ഉം ഉം.
അവിടെ കൊയ്യുക, മെതിക്കുക, കഴിക്കുക, അങ്ങനെ വെച്ചാൽ നമുക്ക് സ്വപ്നം കാണാൻ പറ്റാത്ത ഒരു സുന്ദര നാടാണ് ഞങ്ങളുടെ പുന്നപ്ര.
ഉം ഉം.
പക്ഷെ വിദ്യാഭ്യാസം വളരെയധികം ഇല്ലാത്തൊരു കാലഘട്ടമാണ് ഞാൻ ജനിക്കുന്നത്.
ഉം.
അതുകൊണ്ടല്ലേ ഞങ്ങൾ ഈ വാരികുന്തം കൂർപ്പിച്ചിട്ട് പീരങ്കിക്കെതിരെ ചെയ്യുന്നത്.
ഉം ഉം ഉം.
അപ്പോൾ അവിടെയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരു അഞ്ച് വയസ്സ് വരെയുള്ള ഓർമ്മ എനിക്ക്.
ഉം.
അത് മുത്തശ്ശൻ എന്ന് പറഞ്ഞാൽ ഒരു നാല് മണിയാകുമ്പം ഗ്രാമത്തിലെ സ്ത്രീകളോടെല്ലാം പറയും, ഞങ്ങളുടെ നാലുകെട്ടിനകത്ത് വന്ന് ഇരുന്നോണം, അവിടുന്ന് ഭക്ഷണം കഴിച്ചോണം, പിന്നെ നേരെ ഉദിച്ചിട്ടേ വിടത്തുള്ളൂ.
ഉം.
കാരണം എന്ന് പറഞ്ഞാൽ അന്ന് ആണുങ്ങളെ വേട്ടയാടും വിപ്ലവകാരികളാണ്.
ഉം.
അപ്പം അവരുടെ പെണ്ണുങ്ങൾക്കൊരു സുരക്ഷിതത്വമില്ല.
ഉം ഉം.
ഇപ്പം ഞാൻ പിച്ച വെച്ച് നടക്കുന്ന സമയത്ത് കാണുന്നത് സ്ത്രീകളെല്ലാം അകത്തേക്ക് അടച്ചിടുക, അവർക്ക് ഭക്ഷണം കൊടുക്കുക.
ഉം.
അപ്പം നമുക്ക് ഗ്രാമത്തിലെ ചുറ്റുപാടും വീടും ചുറ്റുപാടുമുള്ള സ്ത്രീകൾ വരുമ്പോൾ നമുക്ക് കൊച്ചു കുട്ടിയാണേലും ഭയങ്കര സന്തോഷമല്ലേ. അപ്പം ഇതെല്ലാം സർവീസ് ചെയ്യാൻ എന്നെയാണ് എന്നുവെച്ചാൽ ആദ്യത്തെ പെൺകുട്ടി ഞാനാണ്.
അതെ. ഉം.
അമ്മയുടെ പേര് കമല, അച്ഛൻ്റെ പേര് പത്മനാഭൻ.
ഉം ഉം. ഉം. ഉം.
അപ്പം ഈ മുത്തശ്ശനും മുത്തശ്ശി ഇവരെല്ലാം ട്രീറ്റ് ചെയ്യുന്ന ഞാനാന്നും.
ഉം.
അത്രയും പ്രായമുള്ളവരും വെള്ളം എടുത്തുകൊണ്ട് കൊടുക്കുക, അതൊരു ഒരു ഉത്സവമാണ് നമുക്ക്.
ഉം.
അപ്പം എൻ്റെ മനസ്സിനകത്ത് എനിക്ക് ആദ്യമേ എൻ്റെ ബാല്യത്തിൽ കിട്ടിയ സംസ്കാരം സേവനമാണ്.
ഉം ഉം.
പിന്നെ അവിടെയെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പ്രിയങ്കരനായിരുന്നു മുത്തശ്ശന്.
ഉം.
കാരണം ഇത്രയും ഈ ഇത്രയും ഇപ്പോഴും വിപ്ലവത്തിൻ്റെ ആ ഈറ്റില്ലത്തിൽ നമ്മളുടെ കുടുംബത്തിൻ്റെ പേര് പറയുമ്പോൾ സ്നേഹത്തിൻ്റെ മുഖമാണ് എല്ലാവർക്കും.
ഉം.
അയ്യോ അദ്ദേഹത്തിൻ്റെ കൊച്ചുമോളെന്നാണ് പറയുന്നത്.
ഉം ഉം.
പിന്നീട് ഒത്തിരി ഒത്തിരി പ പേരുകൾ എനിക്ക് വന്നു, സദ്ഗുരു രമാദേവിയൊക്കെ ആയെങ്കിലും.
അത് കുട്ടി കുട്ടിക്കാലം കഴിഞ്ഞ അവിടെ നിന്ന് ഇങ്ങോട്ട്.
ആ ആ അവിടെ തൊട്ട് പിന്നെ എല്ലാം സർവീസാണ് നമ്മുടെ എന്ന് പറയുന്നത്. അവിടെ ഭക്ഷണം ഇല്ലാത്തവർക്ക് ഭക്ഷണം കൊടുക്കുക. കളത്തട്ടുകളെന്ന് പറഞ്ഞൊരു സമ്പ്രദായം ഉണ്ട് വന്ന്.
ഉം ഉം.
നമ്മളിന്നിപ്പോൾ ഈ അലമാര വെക്കുന്ന പോലെയാണ് അവിടെ ഭക്ഷണം കൊണ്ട് വെക്കും.
ഉം.
ഭക്ഷണം എന്ന് വെച്ചാൽ കണ്ടമാനം ഭക്ഷണം റെഡിയാക്കി, കാളവണ്ടി യുഗമല്ലേ യാത്രക്കാരുടെ.
ഉം ഉം.
അപ്പോൾ അങ്ങനെ എൻ്റെ മനസ്സിനകത്ത് എപ്പോഴും സ്നേഹവും. അപ്പം പടി കിഴക്കോട്ട് പോവുകയാണെങ്കിൽ കൊയ്ത്തുപാട്ട് കാണും. പൂക്കൈതയാറിൻ്റെ തീരത്താണ് ഞങ്ങളുടെ കളം.
ഉം ഉം.
അവിടെ ഞങ്ങളുടെ കൂട്ടുകാരികളെ നിറം നോക്കിയിട്ടല്ല, അതായത് എന്താ പറയുന്നത്, എല്ലാം കൂടെ പിന്നെ കൂത്തും പാട്ടും ഒക്കെയാണ്.
ഉം ഉം ഉം.
ഭയങ്കര സന്തോഷമാണ്, കുട്ടിക്കാലം ഓർമ്മയാണ്.
കുട്ടിക്കാല ഓർമ്മകൾ. ഉം.
അപ്പോൾ അവിടെ നമുക്ക് ദളിത് വിഭാഗമൊന്നും അങ്ങനെയൊന്നുമില്ല, ഞങ്ങളൊരു ടീമാണ് അവിടെ പാട്ടൊക്കെ പാടി.
ഉം.
അപ്പോൾ എൻ്റെ മനസ്സിനകത്ത് അത്രയ്ക്കും തന്നെ സാഹോദര്യം, സ്നേഹം, സേവനം, ഇതാരും പറഞ്ഞു തന്നിട്ടല്ല, ജന്മനാ കിട്ടിയതാണ്.
ഉം.
കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ, സേവിക്കുക, കൊടുക്കുക. അങ്ങനെ വന്നിട്ട് എന്നെ വിവാഹം കഴിച്ച് അയച്ചെടുത്തു. അവർക്കും ഭയങ്കര ഹൈലി റിച്ചാണ്. പക്ഷേ അവിടെയും ഞാൻ കണ്ടത് അവർ പ്രഭു കുടുംബമാണെങ്കിലും സർവീസ് മൈൻഡഡാണ്.
ഉം.
അവർ മുത്തശ്ശനൊരു സ്കൂള് ഉണ്ടാക്കിയിട്ട് അത് എൻ എസ് എസിന് കൊടുത്തു, ഒരാനയും കൂടെ കൊടുത്തു.
ഉം. ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ പേര് പ്രസിദ്ധമാണ്.
ഉം.
മന്നത്തിന് കൈനീട്ടം കൊടുത്തിട്ടാണ്, മന്നത്തിന് ഒരു ഗതിയില്ലാതെ വന്നിട്ടാണ് കൈനീട്ടം ചോദിക്കുന്നത്. അപ്പം ഇന്നത്തെ കരുവാറ്റ ഹയർ സെക്കൻഡറി സ്കൂള് ഇവർ ദാനം ചെയ്തതാണ്. ആ വീട്ടിലാണ് എന്നെ കൊണ്ടുപോകുന്നത്. കൊണ്ടുപോകുന്ന ഇരുപത് വയസ്സേ ഉള്ളൂ അവർ കൊണ്ടുപോവുകയാണ്. അപ്പോഴേ കല്യാണം കഴിച്ചു.
ഓ, ആ സമയത്ത് കല്യാണം കഴിഞ്ഞല്ലേ നേരത്തെ?
അപ്പോഴേക്കും എനിക്ക് ജോലിയായി. അപ്പോൾ എനിക്ക് കുറച്ച് ഇലക്ട്രിസിറ്റി ബോർഡിലെ കാഷ്യറായിട്ട് കിട്ടുമ്പോൾ എനിക്ക് തനതായിട്ട് നൂറ്റി അറുപത് രൂപ പെർ മന്ത് കിട്ടും.
ഉം. ഉം.
ആ പെർ മന്ത് കിട്ടുന്ന പൈസ ഞങ്ങളുടെ നാട്ടിലുള്ളവർക്കും കുടുംബത്തിലുള്ളവർക്കും വീതം വെക്കും. ഒന്ന് ഒന്നാം തീയതി എന്ന് പറയുന്നത് അന്ന് ഒരു രൂപ കിട്ടിയാലും വലിയ കാര്യമാണ്.
ഉം. ഉം.
അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം കൊടുക്കുക, ദാനം ചെയ്യുക, എല്ലാവരുടെയും സന്തോഷം കാണുക, ഇതെൻ്റെ ഒരു എന്താ പറയുന്നത് ജന്മ ജന്മസിദ്ധമായ സ്വഭാവമാണ്.
ഉം.
അത് ആധ്യാത്മികതയിലേക്ക് തിരികെ വന്നു.
ഉം.
അതിന് കാരണമാണ്
ആ ആ, ഈ ആധ്യാത്മികതയിലേക്ക് തിരിഞ്ഞത് കുറെ വർഷങ്ങൾക്കിപ്പുറമാണെന്ന് തോന്നുന്നു അല്ലേ?
ആ ആ ഈ വിവാഹം കഴിഞ്ഞ് സ ഇരുപത്തിയഞ്ച് വയസ്സ് അദ്ദേഹത്തിന്, ഇരുപത്തിമൂന്ന് വയസ്സ് എനിക്കും. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം മദ്യപിക്കുമായിരുന്നു.
ഉം.
ഇരുപത്തിയഞ്ച് വയസ്സുള്ള ആളെ ഒരു എൻജിനീയറിങ് കഴിഞ്ഞിട്ട് സെൻട്രൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിരുന്നു തിരുവനന്തപുരത്ത്.
ഉം.
ഇദ്ദേഹത്തിൻ്റെ കൂടെ വരുന്ന എല്ലാം ജഗതി എൻ കെ ആചാരി, വലിയ ഇദ്ദേഹം വലിയ കുടുംബത്തിലെ ആളായിരുന്നു, സിക്കുറിശിയൊക്കെ വിവാഹം കഴിച്ച കുടുംബം.
ഉം. ഉം.
അപ്പോൾ ഈ കൊച്ചു പയ്യന് കൂട്ട് കിട്ടുന്നതെല്ലാം വലിയ സിനിമാ നടന്മാരും നഗരത്തിലെ ഏറ്റവും വലിയ ടീമാണ് വരുന്നത്.
ഉം. ഉം.
അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നല്ല ബുദ്ധിയുണ്ടെന്ന്, ഇത് അപകടമാകുമെന്ന് എനിക്കറിയാം, ഇത് ഭയങ്കര ഡേഞ്ചറസ്, തിരുത്താനുള്ള കഴിവില്ല.
എന്നിട്ട് അമ്മ പറഞ്ഞ് തിരുത്തിയോ? ആ, അതെ. ഉം.
എന്നുവെച്ചാൽ ഈ കയറി വരുന്നതെല്ലാം വലിയ ടീമാണ്.
ഉം.
അവിടുത്തെ നമുക്ക് ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റാത്ത ആളുകളാണ് വാടക വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്.
ഉം.
എന്നുവെച്ചാൽ ഇവരത്ര പ്രസിദ്ധരാണ്. പക്ഷെ ഞാനന്ന് അന്ന് ഞാൻ തീരുമാനിച്ചു ഇത് നല്ല നടപടിയാകില്ല. ഞാൻ പതുക്കെ പതുക്കെ എന്തുണ്ട് നമുക്ക് ഈ സ്പിരിച്വലായിട്ട് ഇടപെടാൻ പറ്റുന്ന മേഖല എന്നപ്പോൾ ചിന്മയാ മിഷൻ കിട്ടി.
ഉം.
ചിന്മയാനന്ദ സ്വാമിയുടെ പ്രഭാഷണ പരമ്പര നടക്കുന്ന കാലമാണ്, അതായത് എഴുപത്തിയഞ്ച് എഴുപത്തിയാറുകളിലൊക്കെ അത് ശരിയായിട്ട്.
ഉം.
അപ്പം ഞാനതെല്ലാം പോയിരുന്ന് കേൾക്കും, സ്വാമിയെ നേരിട്ട് കാണാൻ പോകും. പിന്നെ ചേങ്കോട്ടുകോണം സത്യ ആനന്ദ സരസ്വതി സ്വാമി, അവിടെ ഹസ്ബൻഡ് എന്നെ കൊണ്ടുപോകും.
ഉം. ഉം.
അങ്ങനെ എനിക്ക് കിട്ടിയതെല്ലാം പിന്നെ ഈ എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ, എനിക്ക് ആധ്യാത്മിക ആചാര്യന്മാരെ വളരെ ബാല്യത്തിൽ കിട്ടി.
ഉം.
ഇരുപത് ഇരുപത്തിയേഴ് വയസ്സായപ്പോൾ ഞാൻ ഇവരെയൊക്കെ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇവരുടെയൊക്കെ അടുത്ത് പോകുമ്പോഴൊക്കെ എനിക്ക് കിട്ടുന്നത് ഞാൻ മനസ്സിൽ കൊണ്ട് നടക്കുന്ന കാര്യം എനിക്ക് കിട്ടും.
ഉം.
അതായത് ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും പിടിച്ചു വെക്കുന്നതല്ല, കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ അത് നമ്മൾ ജനിച്ചിരിക്കുന്നത് നമ്മളുടെ അറിവാണെങ്കിലും സമ്പത്താണെങ്കിലും അതായത് ഒരു ഷെയറിങ് വേണമെന്നുള്ളത്. പിന്നെ അതിന് അതിൽ ആവശ്യമുള്ളവർക്ക്, അതായത് പണക്കാർക്ക് ട്രീറ്റ് കൊടുക്കുന്നതല്ല, അത് ഞാൻ ഹസ്ബൻഡിനോട് എപ്പോഴും പറയും, ഹോട്ടൽ ട്രീറ്റ്മെൻ്റ് അല്ല, പക്ഷെ പാവങ്ങൾക്ക് കൊടുക്കുന്നതാണ്.
ഉം. ഉം.
അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പുള്ളി ഒരു പത്തേക്കർ പുഞ്ച നിലം നമ്മുടെ ഹരിപ്പാട് വിയ്യപുരത്ത് ദളിത് വിഭാഗത്തിന് കുടികിടപ്പ് എഴുതി കൊടുത്തു.
ഓ.
പൊട്ടത്തരം ഞാൻ പറഞ്ഞു ചെയ്താ. അപ്പം നമുക്കൊന്നുമില്ല, ഇവർ കുടുംബക്കാർ തന്നത് ഈ നിലമാണ്, വെള്ളം കയറുന്ന നിലമാണ്.
ഉം. ഉം. ഉം.
ഞാനിങ്ങ ഇദ്ദേഹത്തിനെ ഇങ്ങനെ ബോധവൽക്കരിച്ച് ഒരു സുപ്രഭാതത്തിൽ കുടികിടപ്പുകാർക്കെല്ലാം കൊടുത്തിട്ട് ഒന്നും ഇല്ലാതെ ഇങ്ങ് വന്നു.
ഉം.
അപ്പം ഞങ്ങൾ ജസ്റ്റ് ഈ വാടക വീട്ടിൽ താമസം, കുറച്ച് ഫിലോസഫി, ഇരുപത്തിയേഴ് വയസ്സ്, രണ്ട് കുട്ടികൾ, ഒന്ന് ആലോചിച്ച് നോക്കിയപ്പോഴേ നമ്മുടെ അവസ്ഥ അവിടെയും കൊണ്ടും തീരുന്നില്ല.
ഉം.
അപ്പം എനിക്ക് ഈ ആത്മീയം അങ്ങ് കണ്ടമാനം കയറുക. കാരണം എന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലായി ഞാൻ വന്നിരിക്കുന്നത് കെ എസ് ഇ ബി ജോലി ചെയ്യാനോ കുറച്ച് ചോറും കറിയും വെക്കാനോ ഒന്നുമല്ല, എന്നെ കാത്തിരിക്കുന്നു വേറെന്തോ. ഇത് ഞാൻ എൻ്റെ കൂട്ടുകാരികൾ, സമപ്രായക്കാരായിട്ടുള്ള കെ എസ് ഇ ബിയിലെ കൂട്ടുകാരികളോട് പറയുമ്പോൾ നിനക്ക് ശരിക്കും ഭ്രാന്ത് തന്നെയാണ്. കാര്യം ഇപ്പം നീ കാണേണ്ടത് കുട്ടികളെക്കുറിച്ച് ആലോചിക്കുക, നീ എന്തിന് വലിയവരുടെയും ദുഃഖം ഏറ്റുവാങ്ങുന്നു?
ഉം.
അങ്ങനെ ഈ ലോകത്തെല്ലാവർക്കും ദാരിദ്ര്യം കാണാൻ ദുഃഖമാണ്, നീ ഇതെല്ലാം എടുത്ത ദൈവമൊന്നും അല്ലല്ലോ. അപ്പം ഞാൻ ചോദിക്കും, ദൈവത്തിൻ്റെ ഗുണം എന്താണ്? നമുക്കുള്ളതിൻ്റെ ഒരു പങ്ക് കൊടുക്കുക എന്നുള്ളതല്ലേ.
ഉം.
അപ്പം അത് എന്നെ മനസ്സിനകത്ത്, അപ്പം ഇവരെല്ലാം എന്നെ ആക്ഷേപിക്കും. അപ്പം അങ്ങനെ ഒരു ദിവസം ഞാൻ കുടുംബക്കാരറിയാതെ, എൻ്റെ അച്ഛനൊന്നും അറിയാതെ ഞാൻ ഈ രണ്ട് കൊച്ചുങ്ങളെ വിളിച്ചിട്ട് സത്യസായി ബാബയുടെ ആശ്രമത്തിലേക്ക് പോയി.
ഉം.
എന്നുവെച്ചാൽ അവിടെ അപ്പം എനിക്കൊരു ഫ്രണ്ടിനെ കിട്ടി അവിടെ. അപ്പം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം സായിബാബ ഒത്തിരി പ്രവർത്തനമൊക്കെ ചെയ്യുന്നു, അദ്ദേഹത്തിനെ ഒന്ന് കണ്ടു കളയാം. കണ്ടിട്ട് അവിടെ ചെറിയ എന്തെങ്കിലും ജോലി കിട്ടുവാണെങ്കിൽ കുട്ടികളെ അവിടെ ചേർത്ത് ആ സ്കൂളിൽ പഠിപ്പിക്കാം, ഒരു സ്പിരിച്വൽ ബാക്ക് ബാക്ക്ഗ്രൗണ്ട് കിട്ടുമല്ലോ. അങ്ങനെ ആ ജോലി രാജിവെച്ചിട്ട് പോയി ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ.
ഉം.
അപ്പം ഈ രാജിവെച്ച കാര്യം ആരും അറിഞ്ഞിട്ടില്ലല്ലോ, കൂട്ടുകാരും അറിഞ്ഞിട്ടില്ല.
ഉം.
പക്ഷേ അച്ഛൻ ഇവിടെ നാട്ടിലാണ്, ചിങ്ങോലിയാണ്. അപ്പം എങ്ങനെയോ അച്ഛൻ്റെ കയ്യിലിത് കിട്ടി.
ഉം.
ഇപ്പം മൂത്ത കുട്ടിക്ക് പത്ത് വയസ്സ്, ഇളയ കുട്ടിക്ക് അഞ്ച് വയസ്സ്. അതിനൊരു കാരണം കൂടെ ഉണ്ട്. ഇളയ കുട്ടി സംസാരിക്കത്തില്ലായിരുന്നു, ആൺകുട്ടി.
ഓ.
ഇപ്പം ഈ ആശ്രമത്തിൻ്റെ സെക്രട്ടറി ആയിരിക്കുന്നത്.
ഉം.
അപ്പം അതിന് അതെൻ്റെ ഒരു ദുഃഖമല്ലേ.
ഉം.
അപ്പം ഇത്രയൊക്കെ സൗകര്യങ്ങൾ എനിക്ക് ദൈവം തന്നെങ്കിലും എനിക്ക് കൂടുതൽ ആധ്യാത്മികതയെക്കുറിച്ച് ദൈവത്തെക്കുറിച്ച് ചിന്തിക്കാൻ വകയായി. അപ്പം ഇത് ജന്മനാ ഇങ്ങനെ വന്ന എന്താണ്, ഇതിനിങ്ങനെ ഒരു അവസ്ഥയാണല്ലോ. അങ്ങനെ പോയി പോയി അവിടെ ചെന്നിട്ട് അവിടെ എനിക്ക് നല്ല ഒരു ബാബയിൽ നിന്ന് നല്ല അവസ്ഥ കിട്ടി. പക്ഷേ ഈ സംഘം അത്ര ശരിയല്ലായിരുന്നു. അവർ നല്ല സാമ്പത്തികമുള്ളവരായിരുന്നു. അവരെല്ലാം റൂം